നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് സ്വാഗതം. S S L C model പരീക്ഷയുടെ മൂന്നാം ദിവസമായ ഇന്ന് രണ്ട് പരീക്ഷകളാണ് നടന്നത്, Physics ഉം Chemistry ഉം. രാവിലെ Physics എക്സാമാണ് നടന്നത്. Physics എക്സാം വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം എളുപ്പമായിരുന്നു എന്നാണ് എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രതികരണം, അല്ലെങ്കിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളുടെയും പ്രതികരണം അങ്ങനെ തന്നെയാണ്, Physics എക്സാം എളുപ്പമായിരുന്നു എന്നാണ്. എന്നാൽ ഉച്ച കഴിഞ്ഞ് നടന്ന Chemistry പരീക്ഷ വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ താരതമ്യേന കുറവായിരുന്നു. പകരമായി ഈ വർഷം വന്നിട്ടുള്ള പല ചോദ്യങ്ങളും അല്പം വ്യത്യാസമുള്ള, സാധാരണ വരുന്നതിന് മാറ്റമുള്ള ചോദ്യങ്ങളായിരുന്നു. അത് കുട്ടികളെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് വിവരം.